സൗന്ദര്യം നമുക്ക് നൽകുന്ന ചില ഗുണങ്ങൾ. 1. ആത്മവിശ്വാസം. നമ്മുടെ സൗന്ദര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നമുക്ക് നമ്മുടെ ചർമ്മത്തെക്കുറിച്ച് അഭിമാനം തോന്നുമ്പോൾ നമ്മുടെ കണ്ണുകൾ തിളങ്ങുകയും നമ്മൾ സ്വയം സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ഗുണം ചെയ്യുന്നു. നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ ആരോഗ്യം എന്നിവയെല്ലാം ഇതിന്റെ ഗുണഭോക്താക്കളാകുന്നു. 2. പോസിറ്റിവിറ്റി. സൗന്ദര്യം നമുക്ക് ഒരു പോസിറ്റീവ് ഊർജ്ജം നൽകുന്നു. നമ്മൾ സൗന്ദര്യമുള്ളവരായിരിക്കുമ്പോൾ നമ്മൾ ലോകത്തെ കൂടുതൽ പോസിറ്റീവായി കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ചുറ്റുമുള്ളവരെ പ്രചോദിപ്പിക്കുകയും ഉത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പോസിറ്റീവ് ഊർജ്ജം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ഗുണം ചെയ്യുന്നു. 3. സൗന്ദര്യം നമ്മുടെ ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുന്നു. നമ്മൾ ആകർഷകരായിരിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ നേരെ ആകർഷിക്കപ്പെടുന്നു. നമുക്ക് പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും എളുപ്പമാണ്. 4. സൗന്ദര്യം നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ ശരീരം ശ്രദ്ധിക്കുകയും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ അകവും പുറവും സുന്ദരമായിരിക്കും. ഇത് നമ്മുടെ ഊർജ്ജനില, പ്രതിരോധശേഷി, മൊത്തത്തിലുള്ള ആരോഗ്യം എന്നിവയെല്ലാം മെച്ചപ്പെടുത്തുന്നു. സൗന്ദര്യം പുറമേയുള്ളത് മാത്രമല്ല, നമ്മുടെ ആന്തരിക സൗന്ദര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത് ഓർമ്മിക്കുക. അത് നമ്മുടെ വികാരങ്ങളെയും മൂല്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. അത് നമ്മുടെ ആന്തരിക ലോകത്തെ പരിപോഷിപ്പിക്കുകയും നമ്മൾ ആരാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching.